ഹലോ ഡിയേഴ്സ്, കേരള ഗവൺമെന്റിന്റെ യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് അക്കാഡമിക് ഇയറിലേക്കുള്ള അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. കുറെ ആളുകൾ അഡ്മിഷൻ എടുത്തു, കുറെ ആളുകൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി റെഡി ആയിട്ടിരിക്കുന്നു. അപ്പൊ ഈ അഡ്മിഷൻ എടുത്ത എടുക്കാൻ പോകുന്ന പല ആളുകളും പലപ്പോഴും ബന്ധപ്പെടുന്ന സമയത്ത് ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ അഡ്മിഷൻ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷന് വേണ്ടിയിട്ട് നമ്മൾ റീജിയണൽ സെന്ററുകളിലും മറ്റൊക്കെ പോകേണ്ടിണ്ടായിരുന്നു. ഈ വർഷവും അങ്ങനെ ചെയ്യേണ്ടതുണ്ടോ എന്നുള്ള ഡൗട്ട്സ് പലരും ചോദിക്കുന്നുണ്ട്. അപ്പം വളരെ വലിയൊരു സന്തോഷ വാർത്തയാണ് നിങ്ങളോട് പങ്കുവെക്കാനുള്ളത്. ഈ ഒരു പ്രാവശ്യം മുതൽ ആ ഒരു ഫിസിക്കൽ വെരിഫിക്കേഷൻ എന്നുള്ളത് യൂണിവേഴ്സിറ്റി എടുത്തു കളഞ്ഞിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെന്റ്സുമായിട്ട് ഫിസിക്കൽ വെരിഫിക്കേഷൻ ഒറിജിനലുമായിട്ട് പോകേണ്ട ആവശ്യമില്ല. ഓൺലൈനായിട്ട് തന്നെ വെരിഫിക്കേഷൻ യൂണിവേഴ്സിറ്റി കംപ്ലീറ്റ് ചെയ്യും എന്നാണ്. അതെടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അഡ്മിഷനോട് കൂടിയിട്ട് ഈ ഒരു സമയത്ത് ടി സി കമ്പൽസറി അല്ല, മാൻഡേറ്ററി അല്ല. ടി സി അല്ല, ടി സി നമുക്ക് സബ്മിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇല്ല, നഷ്ടപ്പെട്ട ആളുകൾക്കും അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ടി സി ഇല്ല എന്ന് കരുതിയിട്ട് അഡ്മിഷൻ എടുക്കാതിരിക്കേണ്ട ആവശ്യകത ഇപ്പൊ വരുന്നില്ല. degree അഡ്മിഷൻ എടുക്കുക പറയുന്നത് ടി സി എന്നുള്ളത് ഇനി ഒരു കൺസേൺ ആയിട്ട് ആരും കരുതരുത്. ഇഗ്നോ യൂണിവേഴ്സിറ്റിയിൽ അതുപോലെ തന്നെ ഇപ്പൊ നമുക്ക് ടി സി ഇല്ലാതെ തന്നെ അഡ്മിഷൻ എടുക്കാം. ഒറിജിനൽ നമ്മൾ നേരിട്ട് കൊണ്ടുപോയി വെരിഫിക്കേഷൻ നടത്തുക എന്നുള്ള ഒരു പ്രോസസ്സ് ഇപ്പോൾ ഇല്ല എന്നുള്ള കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കുക. ശ്രീനാരായണ ഗുരു യൂണിവേഴ്സിറ്റിയിലെ B A Arabic, B A Sociology, B C A തുടങ്ങിയിട്ടുള്ള ബി എ സൈക്കോളജി തുടങ്ങിയിട്ടുള്ള എല്ലാ degree കോഴ്സുകളുടെയും പി ജി കോഴ്സുകളുടെയും ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത് നല്ല ക്വാളിറ്റി ക്ലാസ്സസ് ആപ്പ് ത്രൂ ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ഒഴിവിനനുസരിച്ച് കാണാം. വിത്ത് മെന്റർഷിപ്പ് ആണ്. ഓരോ സബ്ജക്റ്റിനും മെന്റർമാരുണ്ടാവും. അവർ നിങ്ങളെ ഫോളോ അപ്പ് ചെയ്തിട്ടാണ് നടക്കുക. അതിന്റെ കൂടെ യൂണിറ്റ് ടെസ്റ്റുകളും മോഡൽ എക്സാംസ്, അതുപോലെ അസൈൻമെന്റിന് വേണ്ട സപ്പോർട്ട്, എജുമിയിൽ ജോയിൻ ചെയ്യുന്ന ആളുകളുടെ രജിസ്ട്രേഷൻസ്, ആ കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്രീ ആയിട്ടാണ് ചെയ്തു കൊടുക്കുന്നത്. പാസ് പേപ്പർ ഡിസ്കഷൻ തുടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഫ്രീ ആയിട്ട് ലഭിക്കുന്നതാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ക്ലാസ്സസ്. ഓൾറെഡി അഡ്മിഷൻ എടുത്ത് ക്ലാസ്സുകൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും ഇപ്പൊ ഇനി അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾക്കൊക്കെ നമ്മുടെ ക്ലാസ്സസ് കാര്യങ്ങൾ ഉപയോഗപ്പെടുത്താം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ഓഫീസ് നമ്പർ കാര്യങ്ങൾ നിങ്ങൾക്ക് ബന്ധപ്പെടാം. മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയിലാണ് നമ്മുടെ ഹെഡ് ഓഫീസ് വരുന്നത്. അപ്പോൾ അഡ്മിഷൻ എടുത്തു കഴിഞ്ഞ ആളുകളൊക്കെ ഇനി നിങ്ങൾ ക്ലാസ്സസിന്റെ കാര്യത്തിൽ ബുദ്ധിമുട്ടുന്നുണ്ട്, അതുപോലെ എന്തെങ്കിലും കൺസേൺസോ ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ നേരിടുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എജുമിയായിട്ട് ബന്ധപ്പെടാം. എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഓഫീസിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിലവിൽ ഈ ഒരു അക്കാഡമിക് ഇയറിലെ അഡ്മിഷൻ കഴിയുന്നതോടുകൂടി നമ്മുടെ ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്യും. നിലവിൽ ഓഗസ്റ്റ് മുപ്പത്തൊന്നാണ്. ഏതായാലും സെപ്റ്റംബർ ഫസ്റ്റ് വീക്കോട് കൂടിയിട്ടൊക്കെ നമ്മുടെ ഈ ഒരു അക്കാഡമിക് ഇയറിൽ അഡ്മിഷൻ എടുത്ത degree പി ജി കോഴ്സുകളിലേക്കുള്ള ക്ലാസ്സസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന്റെ കാര്യങ്ങൾ അറിയാനും ക്ലാസ്സസ് ആവശ്യമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എജുമിയായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇനി അല്ലാതെ യൂണിവേഴ്സിറ്റി റിലേറ്റഡ്